ഏതായാലും നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞ് പക്ഷെ മരക്കളെല്ലാരും പോയി, നമ്മളൊറ്റക്കായി. ഏതായാലും മനുഷ്യൻ കാണാ പെരെ കുത്തർന്നിട്ട് ബോറടിച്ചിക്കണം. ആഴ്ചന്റെ അടുത്തൊന്ന് പോയാലോ? ഇനി ഓളെടുക്കെങ്കിലും പൊയ്ക്കണാവോ? ഒന്ന് പോയി നോക്കിയാലോ? എത്താ ആഴ്ച ഒറ്റക്ക് കുത്തിർക്കണേ? വല്ലാത്തൊരു വിഷമമുണ്ടല്ലോ. എന്തേ പണ്ടായാവോ? ആയിച്ചോ ആയിച്ചോ, എന്താ ഒറ്റ കുത്തിർക്കണേ? എന്താ പണ്ടായി?
ആ പാത്തുവാ, ഒന്നുമില്ലേടി, ഞാൻ അങ്ങനെ ഓരോന്ന് ആലോചിച്ച് ഇവിടെ തന്നെ കുത്തിറന്നതാണ്. എൻ്റെ മരക്കളും പേരക്കുട്ടികളും എല്ലാവരും പോയടി. ഒരെല്ലാ കൊല്ലം പെരുന്നാക്ക് പോവും ടൂറിനെ. ഇന്നോട് ഒരു വാക്ക് ഇന്നോട് പറയൂല്ല, ഇന്നോട്ട് ഒരു കൊണ്ടുപോവില്ല. അപ്പൊ ആ ഒരു വിഷമത്തിൽ ഇങ്ങനെ കുത്തിർക്കാണ്. ഉണ്ടാവൂല പോരെ കൂടെ പോവാനും പൊടിച്ചാനും നല്ല നല്ല രസങ്ങളുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ. എൻ്റെ മരക്കളും കൊണ്ടുപോകില്ല. മരക്കളെ കാര്യം പോട്ടെ, എൻ്റെ മക്കള്, ഞാനൊക്കെ എങ്ങനെ നോക്കിയത് എൻ്റെ മക്കള്, എന്നെൻ്റെ മക്കളും വിളിക്കൂല.
ഏ എന്തൊക്കെയാണ് ഇപ്പൊ ഞാൻ കേക്കണത്? അതിന്റെ റബ്ബേ, പൊന്നാരന്റെ ആയിച്ചോ, വല്ലാത്തൊരു അറാമ മക്കളായി പോയി അന്റത്. എത്തിനാ പഞ്ഞി മക്കളെ കുറ്റം മാത്രം പറയണേ? അന്ന് കയറിയ മയക്കൾ ഭയങ്കര ചെരക്കളാണ്. റബ്ബേ, നല്ലൊരു ആണ്ടർത്തിയും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ ജീ വിഷമിച്ച് കുത്തിറക്കണത്. വല്ലാത്തൊരു കഥ തന്നെയാണ്. പക്ഷേ നമ്മളെ തലങ്ങും മെനങ്ങും കൊണ്ടുപോയിട്ട് ഞമ്മക്ക് വെജാതായിക്കണം. ഇപ്പൊ ഇന്ന് ഞങ്ങൾ ടൂറൊക്കെ കഴിഞ്ഞിപ്പോ വന്നപ്പോ പോര് പെരേക്ക് ഒഴിക്കണം. പാർന്നോമ്പ് കഴിഞ്ഞാ മദ്രസ തുറക്കല്ലോ. അപ്പൊ മരക്കളറിഞ്ഞ് ഞങ്ങളൊന്ന് പോയി നിന്ന് വരാന്ന്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ മക്കളെ പോയിക്കോളീന്ന്. അച്ഛങ്ങൾക്ക് ആറുനോമ്പ് കഴിഞ്ഞ മദ്രസ തുറന്നാ പിന്നെ അവർക്ക് പോകാൻ പറ്റൂലല്ലോ. അപ്പൊ ഞാനത് പറഞ്ഞയച്ചു, എത്തപ്പ നീ ഒരു പെരയില് ഒരു ക്ലാസ് അതിലിട്ട് വെക്കണം, മൂപ്പർക്ക് നിൽക്കും. അതിപ്പോ കുക്കറിലിട്ട് കുക്കിയാലാവും. നാലഞ്ച് ദിവസം ദിവസമുള്ള പരിപാടിയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അവരുണ്ട് വരും ചെയ്യും. ഹേയ്, അന്റെ കഥ ആലോചിച്ചും വെച്ച് ഇടങ്ങേറ്. ഞാനാണ് അവരൊക്കെ പോയപ്പോ ഇങ്ങനെ ബോറടിച്ചപ്പോ ഇറങ്ങിയതാ. ഇപ്പൊ അന്റെ വിഷമം കൂടി കേട്ടപ്പോ ഇച്ച് തോന്നിയത് അവിടെ തന്നെ ഇരുന്നാ മതീന്ന്.
ഞാൻ എന്നോട് പറയൂലേനടി പാത്തുവാ, ഇജ്ജ് ചോദിച്ചപ്പോ അണ്ട് പറഞ്ഞെന്നുള്ളൂ. പിന്നെ എന്നാല് ആരോട് പറയാനുണ്ടെങ്കിൽ ഇച്ചി പ്രാന്താവൂലടി. ഇച്ചി ഏറെ വിഷമം വേറെ ഒന്നല്ല, മരക്കളമ്മയും ബാപ്പാനൊക്കെ കൊണ്ടുപോണ്ടടി എൻ്റെ മക്കള്, അതും വേണം. ഇച്ച അതിന് തിരക്കേടുണ്ടായിട്ടല്ല പറയണത്, പക്ഷെ പെറ്റമ്മാനെ ഒഴിവാക്കുമ്പോഴുള്ള ഇടങ്ങേറ്. ഞാൻ ഇപ്പൊ കുറേ ഇപ്പൊ മൂപ്പരോട് പറഞ്ഞ് നുഴച്ചപ്പോ എൻ്റെ ഇടങ്ങേറ് സഹിക്കാൻ വയ്യായിട്ട് മൂപ്പര് നീച്ചു പോയി. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ച് കുത്തിർന്നപ്പോഴാ ഇജ്ജ് ഇപ്പൊ എന്നോട് ചോദിച്ചത്, അതുകൊണ്ടാണ് എന്നോട് പറഞ്ഞത്, അല്ലെങ്കിൽ നമ്മൾ പറയൂലേന്. ഇച്ചി ഭയങ്കര സങ്കടം ഉണ്ടടി. എന്നാലും ഒരു പോകുമ്പോ ഉമ്മ ഞങ്ങളൊന്ന് പോരണോ, ഞങ്ങളെ കൂടെ പോരണോ എന്നുള്ളൊരു ചോദ്യം അത് ചോദിച്ചാൽ മതിയടി. ഞാൻ ഓരോ കൂട്ടത്തിലിപ്പോ പോവുക, ചാടും കോഴിക്കളൊക്കെ ഉണ്ടാകുമ്പോ ഞാൻ എങ്ങനെ മൂന്നാല് ദിവസത്തിനൊക്കെ പെര പൂട്ടിയിട്ട് പോവുക. പക്ഷെ എൻ്റെ മക്കൾ അതും ചോദിക്കണിയടി. ആ ഇടങ്ങേറ് വല്ലാണ്ട് എനിക്കുണ്ട്. എല്ലാ കൊല്ലവും പെണ്ണുങ്ങളമ്മാരും ബാപ്പാരും അവരെ അഞ്ചെത്തിയോളും എല്ലാവരും കൊണ്ടുപോകും. വലിയ ബസ് ബസ്സിലൊക്കെയാണ് ഇവർ പോണത്. എന്നുണ്ടല്ലോ പെറ്റമ്മാനും ബാപ്പാനും കൊണ്ടുപോകൂല. ഒരു ഓരോക്കായ വയസ്സ് താഴ്ന്നവരല്ല ഇപ്പൊ ഞമ്മള്. ആ ഒരു കുറച്ചിലുള്ളവർക്ക് ഉണ്ടാവുമായിരിക്കും അവർക്ക്, അല്ലാണ്ട് ഇപ്പൊ ഞങ്ങളെ കൊണ്ടുപോകൂല. എന്താ കാട്ട് പാത്തുവോ, ഇതൊന്നും കാണാനും കേൾക്കാനുള്ള വിധി വരുത്താതാണ്ട് പഠിച്ചോണ്ട് വിളിച്ചാ മതിയേനി.
പൊന്നാരന്റെ ആഴ്ച ആർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിലവിച്ച് കുത്തക്കണത്? ഞാൻ മുഴുവൻ അന്നെ തെറ്റാ പറയുള്ളൂ. ഇജ്ജാ കെട്ടിക്കൊടുന്ന സമയത്ത് തന്നെ ഇജ്ജ് മരക്കളങ്ങനെ തലയിൽ വെച്ച് ഇങ്ങനെ കൊണ്ടായിരുന്നേ. ഓ എന്തേന് താഴത്തെ വെച്ച ഉറുമ്പെടുക്കും മേലെ വെച്ച എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട. അങ്ങനെയാണ് ഇജ്ജ് കൊണ്ടായിരുന്നേ. ഇപ്പൊ നല്ല കിട്ടിയില്ലേ? എന്നൊക്കെ എന്റെ മക്കളും കണ്ട് തിരിഞ്ഞു പോയി. ഇച്ച് ബലമായ സംശയം ഓളെ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും. അല്ല അപ്പൊ ഇങ്ങനെ തന്നെ ഒറ്റപ്പെടുത്തുക? പെറ്റ തള്ള കഴിഞ്ഞിട്ടല്ലേ മറ്റുള്ളവരൊക്കെ. നമ്മളാണ് തലങ്ങും മലങ്ങും വിളിച്ച് നമുക്ക് പോവാൻ വെച്ചായിട്ടാ നമ്മൾ ഇവിടെ കുത്തിറക്കണം. വല്ലാത്തൊരു മരക്കളാണ് എന്റെ മരക്കള്. പെണ്ണുങ്ങളെ തിരുപ്പോണ്ടാണ് ആണുങ്ങൾ ഇങ്ങനെ ആവണത്. ഏയ് ആണുങ്ങളെ കുറ്റം മാത്രം പറയണ്ട, പെണ്ണുങ്ങളെ തിരുപ്പോണ്ട. ഞാൻ ഒരുക്കുണ്ടല്ലോ മക്കള്. ഏഹ് ഓര് നല്ലോണം വളർത്തണില്ലേ? അവരെ മക്കള് കെട്ടിച്ചു കൊണ്ടുവരുമ്പോ അവരോട് ഇങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവുള്ളൂ, പഠിച്ചോനെ എന്റെ അമ്മാരോട് നമ്മൾ ഇങ്ങനെ ചെയ്തല്ലോ, അല്ലെങ്കിൽ എന്റെ അമ്മായിമാരോട് ഇങ്ങനെ ചെയ്തല്ലോ എന്നുള്ള ബോധം അപ്പൊ അവർക്ക് വരും. ഉം ഇതേപോലെ ആണ്ടടുത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴേ മക്കളെ തള്ളാരെ കൊണ്ടാവാതെ പെണ്ണുങ്ങളെ കജ്ജി പിടിച്ചിട്ട് പെണ്ണുങ്ങളെ ആൾക്കാരായിട്ട് പോകുമ്പോ അതിന്റെ ബുദ്ധിമുട്ട് എന്താന്ന് അപ്പഴാ അവർക്ക് വേദന മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് ഇതൊന്നും കാണാനും കേൾക്കാതെയും കിടന്നിട്ട് ഇങ്ങനെ മരിച്ചാ മതി എന്നുള്ള ചിന്താഗതിയാണ് ഒഴിവാക്കിക്കോ. പന്നാരെന്നെ പാത്തുവോ. അതൊക്കെ കാണെങ്കിൽ ജീവിച്ചിരിക്കണം, എന്നിട്ട് കൈയൊട്ടിച്ചിരിക്കണം, അതാ വേണ്ടത്. അല്ലാണ്ട് നേരെ പഠിച്ചവനോട് പറഞ്ഞിട്ട് ഇന്നോട് കൊണ്ടുപോയാൽ മതി എന്നത് പറയാൻ നിൽക്കണ്ട.
പിന്നെ എന്താ പറയാ ഞാൻ പാത്തു, ഇവരിങ്ങനെ ചെയ്യണത് ഒരുമോണ്ട് എനിക്കിങ്ങനെ ജീവിച്ചിരിക്കുമ്പോ എനിക്ക് കാണാൻ കഴിയൂല പൊന്നാരൻ്റെ പാത്തു. അതുകൊണ്ട് തന്നെ ഞാൻ പഠിച്ചതിനോട് എപ്പോഴും പറയണത്, ഞാനൊക്കെ എൻ്റെ മക്കളെ എങ്ങനെ കഷ്ടപ്പെട്ട് വളർത്തിയതാടി എനിക്കറിയണല്ല. കണ്ടോടത്ത് ആട്ടും തൂപ്പും കേട്ട് കണ്ടോടത്തെ പാത്രം കേകി എത്ര ദിവസം ഞാൻ ഞാൻ ഇന്ന പട്ടിണി കിടന്നിട്ട് എൻ്റെ മക്കൾക്ക് തിന്നാൻ കൊടുത്തിട്ട് അവരവരായിട്ടുള്ള ഒരു നിലയിൽ എത്തിച്ച ആളാ ഞാൻ. ഏഹ് ഇപ്പൊ അവർക്ക് ഉമ്മ വേണ്ട, വാപ്പ വേണ്ട, അവർക്ക് എവിടേക്ക് കൊണ്ടെടുക്കുമ്പോ അവർ പോരായ്മ ഉള്ളവരാണ്. ഇപ്പൊ ഞങ്ങൾ രണ്ടാളും അവർക്ക് അവർക്ക് പറ്റിയ ആൾക്കാരല്ല നമ്മള്. അവർക്ക് ഇഷ്ടപ്പെടാത്ത ഡ്രസ്സും അവർക്ക് ചൊറുക്കും ഇല്ല നമ്മള്. അതുകൊണ്ടാണ് എൻ്റെ മക്കൾ ഇന്നെ കൊണ്ടാവാത്തത്. പലപ്പോഴും മനസ്സിലായിക്കണം, ഒരു കല്യാണത്തിന് പോകുമ്പോഴും ഞങ്ങൾ ഈ നാല് പൂത്ത ഭയമിട്ട് ഞങ്ങളിപ്പം വേണ്ട, ഞങ്ങൾ കുറച്ച് സ്റ്റാൻഡേർഡിൽ പിന്നെ ഡ്രസ്സൊക്കെ ഇട്ട് പോണ ആൾക്കാരാണ്, ഞങ്ങളെ പറയിപ്പിച്ചണ്ടാന്ന് എനിക്ക് മൂത്ത മരുവോള് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് എൻ്റെ നെഞ്ഞിൻ്റെ ഒരു പൊട്ടല്. അതൊന്നും പന്നോട് പറഞ്ഞിട്ടില്ല, എപ്പം ഞാൻ പറയാം.
ഞാൻ എങ്ങനെ സഹിക്കുക, എനിക്കറിയില്ലടി.
എന്നോട് പറയണ്ട പൊന്നാരന്റെ അയച്ചോ. ഓ എത്രയോ മുന്നേ നടന്ന കാര്യല്ലേ ഇജ്ജ് ഇപ്പൊ പറഞ്ഞത്. അങ്ങ് ഇജ്ജ് എന്തൊക്കെ എന്നോട് മറച്ചൊക്കെ ഉണ്ട്, എന്നിട്ട് എന്നെ പറിച്ചിലോ? ഓ ഇജ്ജിന്റെ കൂട്ടുകാരത്തിയാണ്, ഞാൻ അന്നേലൊന്നും മറച്ചു വെക്കൂലെന്ന് പറഞ്ഞിട്ടാണ് ഇജ്ജ് ഇപ്പൊ കൊറേ മുന്നേ നടന്ന സംഭവം ഇപ്പൊ പറഞ്ഞത്. ഇജ്ജ് പൊന്നാരന്റെ അയച്ചോ, ഒച്ച എന്റെ കാര്യം കേൾക്കുമ്പോ തലവേദനയാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ ഇവിടെ പറഞ്ഞു പോകും, പിന്നെ ലാസ്റ്റ് ഞമ്മളുണ്ടാവും തെറ്റും. അതുകൊണ്ട് വേണ്ട, ഞാൻ പോവും, എന്റെ പെരേ തന്നെ കുത്തറക്കാണ്. ഉള്ള സമാധാനം എന്തിനു നഷ്ടപ്പെടുത്തുന്നത്? അതുകൊണ്ട് ഞാൻ പോവാണ്. എന്റെ വിഷമവും സങ്കടങ്ങളൊക്കെ മാറുന്ന ദിവസം വരുമല്ല, അന്ന് ഇജ്ജിന്റെ പെരേക്ക് പോരാ, ഞാൻ പോവാണ്.
പാത്തുവാ ഇജ്ജ് പോവല്ലേ പാത്തുവാ. പോയാ പഠിച്ചോനൊക്കെ ഓളോട് പറയണ്ടില്ലേനി. ഓളിപ്പ വന്നപ്പോ ഞാനണ്ട് പറഞ്ഞു പോയി. എന്റെ സങ്കടം നിന്റെ മനസ്സിൽ തന്നെ വെച്ചാ മതിയേനി. ഇനിയിപ്പൊ എങ്ങനെ പോ തെറ്റിപ്പോവൂല. ഓൾക്ക് ചിലപ്പോ നല്ലോ ഇടങ്ങേറ് വന്നിട്ടാവും ഓള് പോയിട്ടുണ്ടാവുക. ഓൾക്ക് ഇന്നെ ഇങ്ങനെ ഇടങ്ങേറാക്കണമെന്നും ഓൾക്ക് പറ്റൂല. അതുകൊണ്ടാണ് ഓള് ചാടി കളിച്ച് പോയത്. എന്റെ പാത്തു നല്ലോ വിഷമായിട്ടുണ്ടാവും. പഠിച്ചോനെ, എന്റെ വേദന ഞാൻ തന്നെ അറിഞ്ഞാൽ മതി, എന്തിനാ മറ്റുള്ളവരെ ഞാൻ അറിയിപ്പിച്ച്. വല്ലാത്തൊരു ഇടങ്ങേറ്. എന്റെ വേദനയാണ് ഇപ്പൊ ഞാൻ അവളോട് പറഞ്ഞത്.
പാവ അയച്ചിങ്ങനെ വിളിക്കുന്നുണ്ട്. ഞാൻ പിന്നെ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഓള് കൂടുതലാണ് പറയും ചെയ്യും. പിന്നെ ഞാൻ നിലവിളിച്ചു, ഓള് നിലവിളിച്ചു. പിന്നെ എന്റെ നിലവിളി കണ്ടാ ഓൾക്കുണ്ട് താങ്ങാനും പറ്റൂല. ഓൾക്കാണ് പ്രമേഹം പ്രഷറൊക്കെ ഉള്ളതാണ്. പാവാണ്, വല്ലാത്തൊരു മരക്കളും മക്കളും ആയി പോയി. എത്ര കഷ്ടപ്പെട്ടുന്ന ആ പെണ്ണെന്നറിയാം, മൂന്ന് ആൺകുട്ടികളെ നോക്കി വളർത്താൻ ഏതൊക്കെ പാത്രങ്ങൾ പോയി കഴുകിക്കണം, ഹോട്ടലിൽ പണി എടുത്തേക്കണ്, എവിടൊക്കെ തുണിസാപ്പിൽ പോയിട്ട് അടിച്ച് തുടച്ചിട്ടൊക്കെ ഞാൻ നിങ്ങൾ അത്രത്തോളം ആക്കിയത്. അപ്പൊ അവരൊക്കെ അത്രത്തോളം ആക്കിയപ്പോ അവർക്ക് ഇപ്പൊ തള്ള പോരാ, തന്ത പോരാ, ഒരു ഇടുന്ന ഡ്രസ്സ് പോരാ, ചൊർക്ക് പോരാ, എന്തൊക്കെയൊരു കുറ്റങ്ങളാണ് പെറ്റ തള്ളേനും തന്തേനും കാട്ടുന്ന പേര്. എന്തിനാണ് ഈ മക്കളൊക്കെ നമ്മൾ നോക്കി വളർത്തുന്നത്? ആണും വളർത്തണ്ട, പിന്നെ പെണ്ണിനും വളർത്തണ്ട. അങ്ങനത്തെ കാലഘട്ടമാണ് ഇപ്പൊ. അത് മാത്രാണ് നിങ്ങളെ ഒന്ന് മുതൽ പത്ത് വരെ നമ്മൾ കൊണ്ടുനടന്നിട്ട് സുഖമായിട്ട് പ്രസവിക്കണ്. ഏഹ് ആൾക്കാർക്ക് ഒരു പറച്ചിലാവോ, ഉറുക്കിയ സുഖമായിട്ട് പ്രസവിച്ച്, എനിക്ക് കുഞ്ഞുങ്ങൾ സുഖമായിട്ട് പ്രസവിച്ച് എന്ന പറച്ചില്. സുഖമായിട്ടുള്ള പ്രസവം എന്താന്ന് ഞമ്മക്കല്ലേ അറിയുള്ളൂ. സുഖപ്രസവം സുഖപ്രസവം എന്നാ പറയല്. സുഖപ്രസവല്ല, വേദന പ്രസവമാണത്. പറഞ്ഞവർക്ക് ഭയങ്കര അതിർപ്പാണ്. ആ കുഞ്ഞുമോന്റെ മോള് പ്രസവിച്ച് സുഖപ്രസവമാണ്, കുട്ടി ആൺകുട്ടി, ആവോ അലഹദില്ലാന്നറി കേൾക്കണ ആള്. പക്ഷെ ആ ലേബർ റൂമിൽ നടന്നത് എന്താന്ന് ഇപ്പൊ ഞമ്മക്കല്ലേ അറിയുള്ളൂ. സുഖമായിട്ടുള്ള പ്രസവം ആരിട്ടാവാ പേര്. ചോര കണ്ടിട്ടുണ്ട് തലമണ്ട അടിച്ചു പൊട്ടിക്കഴിഞ്ഞു. സുഖപ്രസവം എന്നല്ല, വേദനപ്രസവം എന്നാണ് വേണ്ടിയത്. എത്ര പെണ്ണുങ്ങളാ അങ്ങനെ തന്നെയല്ലേ വേണ്ടിയത്? നിങ്ങൾക്ക് തോന്നിക്കാ സുഖമായിട്ടുള്ള പ്രസവമാണെന്ന്? എനിക്ക് തോന്നിട്ടില്ല.
ഞാനേ ഒരു കഥ നിങ്ങൾക്ക് പറഞ്ഞുതരാം, കേട്ടോളി. എന്നല്ല മുത്തുമണികളെ, ഒരു പെണ്ണെ പ്രസവിക്കാൻ വേണ്ടി ലേബർ റൂമിൽ പോയി. ലേബർ റൂമിൽ പോയിട്ട് അവരെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പിന്നെ അവിടെ കുത്തിർക്കുക. അങ്ങനെ പിന്നെ വേദനക്കുള്ള ഇഞ്ചക്ഷൻ വെച്ച് ഗ്ലൂക്കോസ് കയറ്റി പിന്നെ വയറ് കകലൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൾക്ക് വേദന വന്നു. പിന്നെ ആ വേദന നിന്നിട്ടില്ല. നല്ലോണം വേദന വന്നിട്ട് ഇതെന്ത് വേദന എന്ന് പറയാൻ പറ്റൂല, പഠിച്ചോനെ നിൽക്കാനും വെജ ഇരിക്കാനും വെജ. അത് പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് ഞാൻ തീരെ പറഞ്ഞതിന്റെ ആവശ്യമില്ല, അവർക്കൊക്കെ അറിയാം. അങ്ങനെ ഇവിടെ വേദന സഹിച്ച് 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 ലാസ്റ്റ് ആണ് പ്രസവിച്ച്. ഉം അപ്പൊ പുറത്തേക്ക് സിസ്റ്റർ വിളിച്ച് പറയാണ്, ലൈല പ്രസവിച്ച് സുഖപ്രസവം, കുട്ടി പെൺകുട്ടി. അപ്പൊ തന്നെ ലൈല കിടക്കണ ലൈല പറയണ്, പൊന്നാര സിസ്റ്റർ എന്താ നിങ്ങൾ പറഞ്ഞത്, സുഖമായിട്ട് പ്രസവിച്ചെന്നല്ലേ? അടുപ്പാണ്, ഇതാണ് സുഖപ്രസവം, സുഖപ്രസവം, ഇത് വേദനപ്രസവമാണ്. അപ്പൊ ഡോക്ടർമാരും സിസ്റ്റർമാരും വലാക്കി വെച്ചേറി. ഉം അവള് പറഞ്ഞ ശരി തന്നെയാണ്, കേൾക്കണവർക്ക് സുഖപ്രസവം. പക്ഷെ മുഴുവൻ വേദന സഹിച്ചിട്ടല്ല നമ്മൾ പ്രസവിക്കണത്. അപ്പൊ സുഖപ്രസവം എന്നാണ് വിടേണ്ടത്, വേദന പ്രസവം എന്നാണ് വിടേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് അതെന്താ മനസ്സിലായില്ല? ഇനി ഏതായാലും നമ്മൾ ആഴ്ചയുടെ പ്രശ്നത്തിൽ വരാം. നോമ്പും കഴിഞ്ഞ് പെരുന്നാളായക്കായി. ഈ പെരുന്നാൾക്ക് ഒന്നാം പെരുന്നാൾക്ക് ഇനി ചിലവര് പോവും, ചിലവര് നാത്തുമാരൊക്കെ വന്നതിന് ശേഷം പോവും, അല്ലെങ്കിൽ രണ്ടാം പെരുന്നാൾക്ക് നേരത്തെ കാലത്ത് പോവും. ചിലര് മാപ്പിളാരൊക്കെ ഉണ്ടാകുമ്പോ എവിടേക്ക് ടൂറോ വേറെ അടക്കി പോവേ. അപ്പൊ പോകുമ്പോ പൊന്നാരന്റെ മുത്തുമണികളെ പറ്റമ്മാനെ ആദ്യം വിളിച്ചോണ്ടേ, ഉമ്മയും ബാപ്പയും കഴിഞ്ഞിട്ടാ മറ്റുള്ളവരുള്ളൂ. ഏഹ് ജന്മം തന്ന തന്തേനും തള്ളേനും നിങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലോ ദുനിയാവില് മക്കളെ നിങ്ങൾ എന്ത് ചെയ്തിട്ടും നിങ്ങൾക്ക് കാര്യമില്ല കേട്ടോ, നിങ്ങൾ നേരാവൂല, നീരൂലട്ടോ. ആഴ്ചന്റെ പ്രശ്നം എന്താണെന്നറിയോ? കൊല്ലം കൊല്ലം മരക്കളും മക്കളും ഓള ഓരോ ഭാര്യ വീട്ടുകാരും മറ്റും ആര് പോവും? സ്വന്തം മക്കള് പോവും. പറ്റമ്മാന് നോക്കി വളർത്തിയ ബാപ്പാനും കൊണ്ടുപോവില്ല. എന്താ കഥ? ലോകത്ത് നടക്കണ സംഗതിയാണേ, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കാണ്. അവർക്ക് പോരായ്മയാണ് കൊണ്ടെടുക്കാനേ. ചൊർക്ക് പോരാ, ഡ്രസ്സ് ഇടുന്നത് പോരാ, നാർന്ന് പൂത്തുന്ന്, അങ്ങനെ അങ്ങനെ പല പരാതികളാണ് പറ്റമ്മാനെ കൊണ്ടേ. അപ്പൊ പൊന്നാരന്റെ മാണിക്കക്കല്ലുകളെ പുകിലുകളെ ഇച്ചി പറയാനുള്ളതേ, പോവാണെങ്കിലേ ഉമ്മാനും ബാപ്പാനും പെണ്ണുങ്ങളെയും കുട്ടികളെയും എല്ലാരും കൊണ്ടേക്കോളി. പെണ്ണുങ്ങളെ ഉമ്മാനും ബാപ്പാനൊക്കെ കൊണ്ടേക്കോളി, അതിനൊന്നും നമ്മൾ തിരക്കിടില്ല. പക്ഷെ നമ്മളെ പറ്റമ്മാനും ബാപ്പാനും പെരയിലാക്കിയിട്ട് നിങ്ങളുണ്ടല്ലോ കറങ്ങണ ഒരു കറക്കം. അവർക്കും ഉണ്ടാവും മക്കളെ ആഗ്രഹി കുറെ ആഗ്രഹങ്ങൾ ബാക്കി. നിങ്ങൾ ചെറുതാകുമ്പോ അതേപോലെ അവര് നിങ്ങളെ പറഞ്ഞതൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും ആ കജ്ജും പിടിച്ചിട്ട്. അത് നിങ്ങൾ മറന്നിട്ടുണ്ടാവും. പക്ഷെ ആ പെറ്റമ്മയും ബാപ്പയും മറന്നിട്ടുണ്ടാവില്ല. അപ്പൊ ആരും ചെയ്യാതിരിക്കുക. അങ്ങനെയാണ് ഇപ്പൊ ഞാനൊരു വീഡിയോ ചെയ്തത്. ഇന്നിപ്പോ ആർക്കും ഇന്നിപ്പോ ആർക്കെങ്കിലും അങ്ങനെ അനുഭവം വന്നിട്ടുണ്ടെങ്കിൽ നാളെ അങ്ങനെ ഒരാൾക്കും വരാൻ പാടില്ല.
അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പൊ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോണ്ട് എല്ലാ മാണിക്കക്കല്ലുകളും പുകിലുകളും ഒന്ന് കണ്ടോട്ടെ. ഇനി അങ്ങനെ ആരെങ്കിലും തയ്യാറെടുപ്പ് നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഉമ്മാനും പാപ്പാനും കൊണ്ടുപോവുകയാണെങ്കിൽ അതിന്റെ ബർക്കത്തും ഗുണം ആർക്കുള്ളത്? നിങ്ങൾക്കും ആ വിട്ടുകൊടുത്ത നിങ്ങൾക്കും ഉണ്ടാവും. അത് മറക്കാൻ നിൽക്കണ്ട. അപ്പൊ അതിനെ ചൊല്ലിട്ട് അപ്പൊ അങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ മുത്തുമണികളെ വെച്ച് വേറെ ഒരു കാര്യം പറയാനുള്ളത് ഒരിക്കലും കൂടി പറയാണ് ഞാന്, നമ്മളെ ദുനിയാവില് നമ്മളെ ഉമ്മാനും ബാപ്പാനും നിങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ പടച്ചോൻ പൊറുക്കൂലട്ടോ. നമ്മൾ എന്തൊരു പ്രവൃത്തി നിങ്ങൾ ചെയ്യുകയാണെങ്കിലും പടച്ചോനത് സ്വീകരിക്കൂല. ഏഹ് നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാവും നമ്മളെ ഉപ്പി ഇമ്മി നമ്മളെ വളർത്തിണ്ടാവുക. അത് നിങ്ങൾ ഓർക്കണം കേട്ടോ. പെണ്ണുങ്ങളെ വാക്ക് കേട്ടിട്ട് അതിന്റെ പിന്നാലെ പോവാതിരിക്കുക. അത്രയും വേദന സഹിച്ചിട്ട് നിങ്ങളൊരു ഒരു ഒരു സ്ഥലത്ത് നിങ്ങൾ എത്തിക്കണമെങ്കിൽ ആ അമ്മയും ബാപ്പയും എത്രയോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് മറ്റുള്ളവരെ എത്തിക്കുക. പിന്നെ ഈ പാത്തുവിനെ ഇഷ്ടമുള്ളവരൊന്ന് ലൈക്ക് അടിച്ചോളി, അല്ല പിന്നെ പിന്നെ സബ്സ്ക്രൈബും ചെയ്തോണ്ട് മുത്തുമണികളാ. അപ്പൊ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.